ഹലോ, സിദ്ധുട്ടൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം കട കുറച്ച് നേരം അടച്ചിടും, വൈകുന്നേരം 5 മണിക്ക് തുറക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ മലമ്പുഴ കവയിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പോൾ പോയാലേ അവിടെ വെള്ളം കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടാണ് പാലക്കാട്, നല്ല ചൂട് എന്ന് പറഞ്ഞാലും പോരാ. അപ്പോൾ ഇതാണ് നിലമ്പതി പാലം. ഇപ്പോൾ പാലത്തിൻ്റെ അവിടെ നിറയെ വെള്ളമൊക്കെ ഉണ്ട്. 2 ദിവസം വിഷുവിന് മുന്നേ കുറച്ച് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഇപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്. ഇത് റെയിൽവേ മേൽപ്പാലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മലമ്പുഴയ്ക്ക് കവ, തെക്കേ മലമ്പുഴ എന്ന് പറയും കവ. എത്ര പോയാലും എത്ര കണ്ടാലും മതി വരാത്ത ഒരേ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ശാന്തമായിട്ട് പീസ്ഫുള്ളായിട്ടിരിക്കുന്ന സ്ഥലം. പിന്നെ ഇത് മലമ്പുഴ എൻട്രൻസാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊക്കെ ഉണ്ട്, എന്നാലും അത്ര അങ്ങോട്ട് തിരക്കൊന്നുമില്ല. മുമ്പൊക്കെ ഇവിടെ ബ്ലോക്കായിരുന്നു, ഇപ്പം അത്ര ബ്ലോക്കൊന്നുമില്ല. ഇത് സ്നേക്ക് പാർക്കാണ്. സ്നേക്ക് പാർക്കിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയാൽ മലമ്പുഴ ഡാം ഇപ്പം കാണാൻ പറ്റും. വെള്ളം വരണ ഡാമും അവിടെ ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറ്റേ റോപ്പ് വേ ഇപ്പോൾ വർക്കിംഗ് ഉണ്ട്. ഇടയിൽ ഒരു കുറച്ച് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റോപ്പ് വേ ഒക്കെ ഉണ്ട്. ഇത് ഗോവർദ്ധന പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അതിന് ശേഷം ദാ ഇങ്ങനെ അവിടെ ഒരു പള്ളിയുണ്ട്. അവിടെ ഒരു മൂന്നും കൂടിയൊരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വെള്ളവും ഐസ്ക്രീമൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടപ്പോൾ അവിടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ മരത്തിനെയൊക്കെ അവർ നല്ലോണം സംരക്ഷിച്ചിട്ടാണ് അവിടെ ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ മരത്തിൽ നിറയെ പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയിട്ട് വെള്ളം ഇറക്കിയതാണ് കേട്ടോ. പുളി കണ്ടു കഴിഞ്ഞാൽ ആ വെള്ളം വരാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ മലമ്പുഴയ്ക്ക് വിട്ടു. അപ്പോൾ ഇതൊക്കെ ഷൂട്ടിംഗ് പ്ലേസാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല കാടും ഒക്കെ ആയിട്ട് ശാന്തമായിട്ടിരിക്കും. അത്ര നല്ല തിരക്കൊന്നുമില്ല. ഇത് മലമ്പുഴ മലനിരകളാണ് നമ്മൾ പോണ വഴിക്ക് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ അവിടെ റോഡ് സൈഡിൽ വലിയൊരു പാറ കണ്ടു കേട്ടോ. അവിടെ നിർത്തി. എന്നിട്ട് ഞങ്ങൾ അപ്പോഴേക്കും ഐസ്ക്രീം ഈ ചൂടിന് മെൽട്ടായിട്ടുണ്ടാവും, എന്നാലും കുറച്ച് മെൽട്ടായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം. അതിനുശേഷം ഞങ്ങൾ നേരെ പിന്നെയും ഇവിടുന്നൊരു 5 കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം അവിടേക്ക്. ഇവിടെ വന്യമൃഗശല്യങ്ങളൊക്കെ ഉണ്ട്. ആനയൊക്കെ ഇടയ്ക്ക് ഇറങ്ങാറുണ്ട്. പുലി വന്നു എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും അങ്ങനെയില്ല. ഇന്ന് ഞായറാഴ്ച പൊതുവെ ഇന്നെന്താ നല്ല തിരക്ക് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളാണ് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ. ഞങ്ങളിന്ന് ഒലയിലാണ് വന്നത് കേട്ടോ. സ്കൂട്ടറിൽ ഞാനും സിദ്ധു എൻ്റെ അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ഏട്ടന് പരീക്ഷ ചെയ്ത് കാരണം പഠിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വരണ ഒരു പുഴയുണ്ട് അവിടെ. ഒന്നാം പുഴ കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തായിട്ട് ആനക്കല്ല് എന്ന് പറയും ഇവിടേക്ക്. അവിടെയാണ് നമ്മൾ സാധാരണ എപ്പോഴും വന്നിട്ട് കുളിക്കാറ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളത്തിൽ കുളിക്കണം. നല്ല തണുത്ത വെള്ളമായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു നാഗക്ഷേത്രമുണ്ട്. പൂക്കുണ്ട് നാഗക്ഷേത്രം എന്നങ്ങനെ എന്താണോ പേര്. ഞാൻ അവിടെ ഇപ്പോൾ വിശേഷം എന്തോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല പുഴയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുപ്പുണ്ടാവും. ചുറ്റും മരങ്ങളാണല്ലോ. അവിടെ നല്ല വെള്ളച്ചാട്ടം പോലെ ഒഴുകി വരണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സിദ്ധു മിറണ്ടയൊക്കെ എടുത്തിട്ട് ഇറങ്ങുകയാണ്. വെള്ളമൊക്കെ അവന് ഇടയ്ക്ക് അത് കുടിക്കാണ്ട് ഇനി അവനൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ അതൊക്കെ കുടിച്ച് തീർത്തു. അപ്പോൾ ഇവിടെ നോക്കണു, നല്ല തെളിഞ്ഞ വെള്ളം, മണലൊക്കെ അടിയിലത്തെ നല്ലോണം കാണുന്നുണ്ട്. നിറയെ മീനുകൾ കണ്ടു കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ അധികം ആരും ഉണ്ടായിരുന്നില്ല ഈ സ്ഥലത്ത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറേ ആൾക്കാരൊക്കെ വന്നു. എല്ലാവരും ഈ പാലക്കാട്ടത്തെ ചൂട് കാരണം അത്രയ്ക്ക് ചൂടാണ് അവിടെ പാലക്കാട്. അപ്പം ഞങ്ങൾ കുളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ കുളി കഴിഞ്ഞിട്ട് നേരെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ റിംഗ് റോഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാലം പണി. അപ്പം ഞങ്ങൾ റിസർവയറിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ കയറാൻ പാടില്ല എന്നൊക്കെയാണ്, പക്ഷേ എല്ലാവരും കയറുന്നുണ്ട്. അവിടെ പശുക്കളൊക്കെ നിറയെ മേയുണ്ട്. അങ്ങനെ ഇതാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എല്ലാവരും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ കൊണ്ട് പറ്റണത് ക്യാപ്ചർ ചെയ്തു എന്ന് മാത്രം. ഞങ്ങൾ അധികം എല്ലാ പ്രാവശ്യവും പോവാറുണ്ട്. മാക്സിമം ഞങ്ങൾക്ക് അടുത്താണ് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ മലമ്പുഴയുടെ പ്രകൃതി ഭംഗി എത്ര പോയാലും മതിയാവില്ല കേട്ടോ. അത്രയും നല്ല സ്ഥലമാണത്. ഇനിയും എല്ലാവരും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പോണ വഴിക്കൊക്കെ ഒരുപാട് കഫേകളും വലിയ ഹോം സ്റ്റേകളൊക്കെ ഇപ്പോൾ നിറയെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ സൂര്യാസ്തമയം കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് വെള്ളം വറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അതിനുശേഷം ഇത് ഫിഷ് അക്വേറിയം ഉണ്ടല്ലോ, അവിടെ സിദ്ധു ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പോഴേക്കും സമയം 5:30 6 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇത് കൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ കുറച്ച് മണലുണ്ടായിരുന്നു. അപ്പോൾ സ്കൂട്ടർ കുറച്ച് ഇതുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നല്ല ഒരു ഇവിടെ അത്ര ചൂടൊന്നുമില്ല, നല്ല കാറ്റ് വീശാറുണ്ട്. ശരിക്കും ഇതിന് മുന്നേ ഞങ്ങൾ വന്ന സമയത്ത് ശരിക്കും കടൽ പോലെ തന്നെ ഉണ്ടായിരുന്നു, തിരമാലയൊക്കെ വന്നിട്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് വള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, കാരണം അത്രയും നല്ല വെള്ളം കമ്മിയായിട്ടുണ്ടായിരുന്നു. മുൻപ് കണ്ട അതേപോലെ ഒന്നുമല്ല, ഒരുപാട് വെള്ളം കമ്മിയായിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു മാസം കൂടി കഴിഞ്ഞാലല്ലേ പാലക്കാട്ടുകാർക്ക് മഴ ലഭിക്കുള്ളൂ. അങ്ങനെ ഈ സൺഡേത്തെ യാത്രയും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം പാലക്കാട്ടുകാരുടെ മാത്രം സ്വന്തമാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സിദ്ധൂട്ടൻസ് വേൾഡ് എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.